ഗൈസ്, പോയകട്ടെ, റെയിൽവേ സ്റ്റേഷനിൽ പോയകട്ടെ. 7:20-നാണ് ട്രെയിന്. ഇപ്പൊ 7:01 ആയി. ഇപ്പൊ ചെന്നിട്ട് സീറ്റ് കിട്ടിയാൽ മതി. ഇനി ഉമ്മച്ചി കൊണ്ടുവന്ന വെച്ച സാധനങ്ങളാക്കണേ. എന്തൊക്കെയാ പറഞ്ഞു കൊടുത്താണ്?
Beef fry, chicken fry,
Beef fry, chicken fry, പിന്നെ മന്തി വാങ്ങിക്കണല്ലേ.
അല്ലമ്മ, ഞാൻ പിന്നെ പോയിട്ട് നിങ്ങളെ തെറ്റ് മാറിയിട്ടില്ല.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ഉമ്മമാനെ അടുത്ത് വണ്ടി കയറ്റിക്കണേ. മനസ്സില്ലാ മനസ്സോടെയാണ് ഗൈസ് വന്നത്.
വണ്ടി കയറിയിരിക്കണത് ഇതാക്കണ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണുണ്ട്.
അവിടെ ഇരിക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണല്ലേ?
ആ, ഇവിടുത്തെ
ലാസ്റ്റ് ദിവസമാണ് ഈ മംഗലാപുരത്ത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. കാരണം 7:20-നാണ് ട്രെയിന്. ഇപ്പം ഏകദേശം 7 മണിയായി. എത്തിയാൽ മതി. ഇനി എത്തി കഴിഞ്ഞ് അതിൽ കയറി പോകും. പിന്നെ സത്യം പറഞ്ഞാണല്ലോ, മംഗലാപുരത്ത് വന്നിട്ട് ദിവസം പോയത് അറിഞ്ഞേല്ല. കാരണം എന്തിനു പെട്ടെന്നാ പോയതില്ലേ? എന്തിനു പെട്ടെന്നാ പോയത്? കാരണം പറഞ്ഞു കഴിഞ്ഞാ എവിടേക്കപ്പോ ദിവസങ്ങളൊക്കെ പോയത്?
എവിടൊക്കെ പോയാവോ?
ഇപ്പൊ എന്തിനു പെട്ടെന്ന് പോയി? കാരണം പറഞ്ഞു കഴിഞ്ഞാ ഒന്ന് രാവിലെ ചായ കുടിച്ചാൻ പോകും, രാത്രി ചാണ്ട് ചോറ് കഴിച്ചാൻ പോവും, പിന്നെ ആയിക്കൂടി കൂടെ ഇങ്ങനെ നടക്കും. ഇതൊക്കെ തന്നെ പെട്ടെന്ന് ടൈം പോയി. എങ്ങോട്ടാ പോയതെന്ന് മാത്രം അറിയില്ല. മറ്റേ സാധനം എടുത്തിട്ടില്ലേ കയ്യില്? ഓക്കെ. സത്യം പറഞ്ഞ ഗൈസ് അടിപൊളിയാണ് അല്ലേ?
നല്ല രസമുണ്ടേനി കേട്ടോ,
മാക്ക് എങ്ങനെയുണ്ടായി മംഗലാപുരം? എങ്ങനെയുണ്ടായിനി?
നല്ല സ്ഥലം. എല്ലാരും വന്നോളീ ടൂറിനൊക്കെ. നല്ല രസമല്ല റൂമൊക്കെ കേട്ടാ.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഇവിടെ ഇത് കൊടുക്കട്ടെ, എന്നിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ് ഇപ്പൊ ഞാനും ഉമ്മയും ഇതാക്കണ ഓട്ടോറിക്ഷയിലാണ്. ഇനിയിപ്പോ നേരെ റെയിൽവേ സ്റ്റേഷനിൽ അല്ലമ്മ? ഗൈസ്, പോയക്കട്ടെ, റെയിൽവേ സ്റ്റേഷനിൽ പോയക്കട്ടെ. 7:20-നാണ് ഞാൻ പറഞ്ഞത്. 7:20-നാണ് ട്രെയിന്. ഇപ്പൊ 7:01 ആയി. പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവിടെ ചെന്നിട്ട് സീറ്റ് കിട്ടിയാൽ മതി. ഇനി ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണം. അതുകൊണ്ട് സീറ്റ് കിട്ടാൻ ചെറിയ ചാൻസ് ഉണ്ടാവും. കിട്ടാണെന്നുണ്ടെങ്കിൽ കഴിച്ചില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കണ്ണൂർ എത്തുമ്പോഴത്തേന് കുറച്ച് കുറയും. അപ്പൊ പിന്നെ അങ്ങനെ കയറേണ്ടി വരും. എന്തായാലും നോക്കട്ടെ ഇൻഷാ അള്ളാ. ഇപ്പോ ചായ കുടിക്കാൻ ടൈം കിട്ടില്ല. ഇനി ട്രെയിനിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാം അങ്ങനെ വിചാരിക്കണേ. എന്തായാലും ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് മംഗലാപുരത്തുനിന്ന് ഇറങ്ങി നോക്കട്ടെ. അപ്പം എനിക്കറിയാം സഫാനിക്ക് വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോ സഫാനിക്ക ഞങ്ങൾക്ക് ഇവിടെ വേണ്ടി എല്ലാ സെറ്റപ്പും ചെയ്ത് തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. ഉമ്മാക്ക് എന്താ പറയാല്ലമ്മ?
നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹം സന്തോഷമുണ്ട്.
സത്യം ഇൻഷാല്ലാ. സഫാൻ ബ്രോ ഞങ്ങളോട് ബാംഗ്ലൂർക്ക് ചെല്ലാൻ പറയണം. അതായത് സഫാൻ ബ്രോന്റെ നാട് അവിടെയൊക്കെയാണ്. അതായത് അപ്പൊ ബാംഗ്ലൂരില് മൂപ്പര് വരുന്നുണ്ട്. അപ്പം മൂപ്പര് ഇപ്പൊ ഇവിടെ അല്ല, ബഹ്റൈനിലാണ്. അപ്പൊ മൂപ്പര് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു ബാംഗ്ലൂർക്ക്. അപ്പൊ അങ്ങോട്ട് ഫാമിലി ആയിട്ട് എല്ലാവരോടും ചെല്ലാൻ വേണ്ടി പറഞ്ഞേ. ഇൻഷാല്ലാ എന്തായാലും പോണം. മൂപ്പര് വിളിച്ചിക്കണ്. അപ്പൊ എന്തായാലും നമ്മള് ആ എന്നെ പിന്നെ ഗൈസ്, നമ്മളെ സഫാൻ ബ്രോന്റെ കൂട്ടുകാരനാണ് ജുനൈദ് അറിയണ കാക്ക.
നമ്മളെ കൂട്ടുകാരനാ കാക്കാനും.
ആളെ ഇന്നിപ്പോ വ്ലോഗിലൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആള് രാവിലെ നീച്ചിട്ടില്ല. അപ്പൊ വിളിച്ചു, അപ്പൊ കിട്ടിയിട്ടില്ല ആളെ. അപ്പൊ ജുനൈദ് ഖാനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മുടെ വണ്ടി എല്ലാ സെറ്റപ്പും ചെയ്തു ജുനൈദ് സഫാൻ ബ്രോ ഏൽപ്പിച്ചു, ജുനൈദ് ഖാൻ ചെയ്തു, അങ്ങനെയൊക്കെ ഓരോന്ന്. ഗൈസ്, ഞങ്ങൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ എത്താനായിട്ടോ. കാരണം അവിടെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ കാണുന്നുണ്ട്. അവിടെ റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. ഇനി ഗൈസ് ഇവിടുന്ന് നേരെ ഇറങ്ങാൻ നോക്കണേ, ടൈമില്ല. അതാണ് ട്രെയിനൊക്കെ ആക്കണ അവിടെ തന്നെ. അവിടെയൊക്കെ ട്രെയിനാക്കണം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി ഇവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുത്തോണ്ട് വേഗം ഇറങ്ങാൻ നോക്കട്ടെ. ബാക്കിയൊക്കെ നമുക്ക് വ്ളോഗിൽ ഇനി കാണാം അല്ലേ അമ്മ? ട്രെയിനൊക്കെ കിട്ടി. ട്രെയിനിൽ ഇങ്ങനെ കുത്തിരിക്കണം. സീറ്റൊക്കെ കിട്ടിട്ടോ. എനിക്ക് കടക്കാനുള്ള സീറ്റ് തന്നെ കിട്ടിക്കണേ കണ്ടോ. ഉമ്മച്ചി ആക്കണ ഇവിടെ ഉണ്ട്. എന്തമ്മ സെറ്റല്ലേ? പോവല്ലേ? ഉമ്മ ഓക്കെയാണ്. ഉമ്മക്ക് കടക്കാൻ ഇരിക്കാനൊരു സ്ഥലം കിട്ടിക്കണേ, എനിക്ക് കടക്കാൻ. അപ്പോൾ ഇനി നേരെ പോകാൻ നോക്കട്ടെ. ഇനി ബാക്കി നമുക്ക് നാട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ മംഗലാപുരം നമ്മൾ വിടുകയാണ്. ഇൻഷാല്ലാ നമുക്ക് സെറ്റാക്കാം. ഗൈസ്, പോരുന്ന വഴിക്കാണ് ചെറിയൊരു നമ്മളെ പ്ലാനിങ്ങിൽ ചെറിയൊരു വ്യത്യാസം വന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോന്നോണ്ട് നിന്നപ്പോ മിന്നുവിന്റെ ഉമ്മച്ചി വിളിച്ചിട്ടുണ്ട്. മിന്നുവിന്റെ ഉമ്മച്ചി അറിയുമ്പോ അതായത് മോനിട്ടന്റെ പെണ്ണുങ്ങളെ ഉമ്മച്ചി വിളിച്ചു തരും.
മോട്ടന്റെ
അപ്പൊ ഈ കൂടെയാണ് എന്തായാലും ട്രെയിൻ പോണേ. അപ്പൊ നിങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട്, ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അടുത്ത ട്രെയിനിൽ പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ പറഞ്ഞു, അപ്പൊ ആയിക്കോട്ടെ ഫുഡ് ഉണ്ടല്ലോ, അപ്പൊ ആയിക്കോട്ടെ എന്നാ ഇവിടെ ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ആ അങ്ങനെ ഒരു കേസ് കൂടെ ഉണ്ട് കേസ്.
അതുമില്ല, അവിടെ വല്യപ്പ വയ്യായ അടുത്തല്ലേ, പിന്നെ കാണും ചെയ്യാം.
ഞാൻ ഫുഡിന്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഉമ്മേനെ സത്യമാനോടാണ് സംസാരിച്ചത്. അപ്പൊ ഓലെ വല്യപ്പ സുഖമില്ലാതെ കിടക്കണം. അപ്പൊ ആളെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോ ഇവിടെ താനൂര് ഇറങ്ങി. ഇനിയിപ്പോ നേരെ ഞങ്ങള് പോയിക്കൊണ്ട് ഓലെ വീട്ടിലേക്ക് പോയിക്കൊണ്ട് ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ട് അല്ലേ അമ്മ?
പിന്നെ മോനട്ടിന്റെ പെണ്ണുങ്ങൾ അറിഞ്ഞില്ലേ മോട്ടൻ കെട്ടാൻ പോണ കുട്ടിന്റെ.
ആ ഓക്കെ, സോറി, ഓന്റെ കെട്ടാൻ പോണ കുട്ടിന്റെ അവിടെയും തെറ്റുണ്ട്, അത് ക്ഷമിക്കുക. ഗൈസ്, എന്തായാലും നമ്മളിനി പോയോക്കട്ടെ. കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിയാണ്ട് പോട്ടെ. വെറും കൈയോടെ പോകാൻ പാടില്ലല്ലോ. കട എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് കൊണ്ട് പോട്ടെ ഇനി. എന്നിട്ട് അവിടുന്ന് ഏകദേശം ഒരു വൈകുന്നേരം ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോ ഷൊർണൂർക്കുണ്ട് ട്രെയിന്. എന്നിട്ട് അവിടുന്ന് ഷൊർണൂർ കയറിയിട്ട് പിന്നെ ഷൊർണൂരിൽ നമുക്ക് മാറിക്കയറാം. ഓക്കെ, ഞങ്ങൾ എന്തായാലും പോയോക്കട്ടെ. ഞങ്ങളിവിടെ വന്ന് കയറി പെരീക്ക് വന്ന് കയറുകയാണ്. ഇവിടെ ഇമ്മച്ചി അങ്ങനെ ഫ്രണ്ട് തന്നെ സോഡാ കണ്ണടി വെച്ച് കുത്തിരിക്കുന്നുണ്ട്. എന്താ വർത്താനോ?
അസ്സലാമലൈക്കും.
എന്താ വർത്താനോ? സുഖല്ലേ? ഗൈസ് കൊയങ്ങി ഗൈസ്. പിന്നെ നല്ല കാര്യണ്ട്, അത് സാറിനോട് കൊണ്ടുപോകുന്നുണ്ട്. ഗൈസ് ഉള്ളിൽ കേട്ട ഞാൻ ആകെ കൊയങ്ങി. ഞാൻ മാത്രമൊന്നല്ല, ഇമ്മയും കൊയങ്ങിക്കണ്. ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ട്രെയിനിൽ എനിക്ക് മുകളിൽ സീറ്റ് കിട്ടി. അതായത് ലഗേജ് ഒക്കെ വെക്കണ ഇതില്ലേ, അപ്പൊ അവിടെ കുറച്ചേരം ഞാൻ കയറിയാണ്ട് കടന്നു. എനിക്ക് പിന്നെയും കുഴപ്പമില്ല, കുറച്ചേരം ഉറക്കം കിട്ടി. ഇമ്മാക്ക് അതുമില്ല, ഇമ്മ താഴെയാണ് നിന്നീനെ. അപ്പൊ ഉമ്മാന്റെ ഉറക്കം ഏകദേശം തീരുമാനമായിക്കണ്. ഞാൻ അവിടെ എത്തി. എന്താ വർത്താനോ? ഹാ ആരപ്പത്? ഇവിടെ വാ, ഇവിടെ വാ. ചിരിച്ചാ ചിരിച്ചാ. സുഖാണോ എനിക്ക്? സുഖാണോ അനക്ക്? സുഖാണോന്ന് ആണോ? ഗൈസ് ഇത് മടിയാട്ടോ ഇവൾക്ക്. ഇവൾക്ക് നല്ല മടിയാണ് വർത്താനം പറയാൻ വേണ്ടിയിട്ട്. ഗൈസ് നമ്മളിതാക്കണ് മീൻ കുട്ടികളൊക്കെ ഇതിലുണ്ട്, പൈച്ചുണ്ട്. എന്തേലും തിന്നാനെന്തല്ലേ? എന്ത് എന്തല്ലേ?
എന്താ വേണ്ടേ?
ഗൈസ്, തിന്നാനൊക്കെ ഉണ്ട് പറഞ്ഞാണ്. എന്തായാലും പൈച്ച് വരാം. ഞങ്ങൾ ചായ അടിച്ചിട്ടില്ല രാവിലെ, അതിന്റെ കൂടി കൂട്ടിയെടുത്തളി. ഗൈസ്, എന്തായാലും ഇനി ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നോക്കട്ടെ. എന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനമായിട്ട് ബാക്കി നോക്കാം. ചോറ് കഴിച്ചാലായി. കുഞ്ഞോള് കൊണ്ടുവന്ന് വെച്ചുള്ള സാധനങ്ങൾ കാട്ടിത്തരാം കേട്ടോ. ഉമ്മച്ചി കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളാക്കണേ. എന്തൊക്കെയാ പറഞ്ഞു കൊടുത്താണ്?
Beef fry,
Beef fry, chicken fry, പിന്നെ മന്തി വാങ്ങിക്കണല്ലേ? അതന്നെ ഉണ്ടല്ലോ. ഇനി പറഞ്ഞ ഇരിക്ക്.
വരി, എല്ലാവർക്കും.
എല്ലാവർക്കും ഒപ്പം ഇരിക്കാം. വരി, ഇരിക്ക് ഇരിക്ക്. ഇത് ഗൈസ് കുഞ്ഞോളെ അനിയത്തിയാണ്. അതായത് മോണ്ടന്റെ അമ്മായിമാന്റെ അനിയത്തി അല്ലേ? അനിയത്തി അല്ലേ?
അമ്മായിമ്മന്നല്ല, ഓന്റെ ഉമ്മാന്റെ.
ആ, മോണ്ടന്റെ ഉമ്മാന്റെ അനിയത്തിയാണ്. അപ്പൊ ഞങ്ങള് കഴിക്കാൻ തുടങ്ങട്ടെ. എന്നാ ഇരിക്ക്. ഇമ്മ ഞാരെ കണ്ടു വെച്ചിരിക്ക. ഇരിക്ക്, ഇരുന്നോ, അവിടെ ഇരുന്നോ. എന്നാ അവിടെ ബാ, ഇജ്ജിരിക്കില്ലേ? ബാ കുത്തിരിക്ക്. ചോറ് കഴിച്ച് നമുക്ക് കേട്ടോ. ചോറ് കഴിക്കട്ടെ ഗൈസ്, പൈച്ചെടുക്കാൻ പറ്റില്ല. രാവിലെ ചായയും കൂടിയും കുടിച്ചാൽ പോകാൻ നിൽക്കാണ്. ടൈം ഇട്ടിട്ടില്ല. നിങ്ങൾ ചാടിച്ചിനിയോ? എപ്പോ ഞങ്ങൾ വരാൻ വേണ്ടി കാത്തിക്കാണ് ചോറുന്നാന്. ഏ ഏ ചിന്ന എവിടെ? ക്ലാസ് പോയിക്ക. തനു എത്തിയിട്ടില്ലല്ലോ സ്കൂളിൽ പോയിട്ട്.
കേട്ടോ, ഒരുപാടാണ്.
അതെ, അവിടെ ഉണ്ടായിക്കോട്ടെ, കൈക്ക്.
രാവിലെ ഒന്നും കഴിക്കാത്തല്ലേ?
എന്നെ ഒന്നും കഴിച്ചിട്ടില്ല. കഴിച്ചമ്മ. ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ബാക്കി നോക്കാം ഗൈസ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പോകാൻ പോണത് വെല്ലിപ്പാനോടുക്കല്ലേ, അങ്ങോട്ട് പോയോക്കട്ടെ. വെല്ലിപ്പാടെ സുഖമില്ലാതെ കിടക്കാണെന്ന് പറഞ്ഞാൽ. അപ്പം ഇനി അങ്ങോട്ട് പോയോക്കണം. എന്നാ ഇനി പോയിക്കോളി, കയറി കയറിക്കോളി, നിങ്ങൾ കയറിക്കോളി, ഞാൻ തലക്കിരുന്നോണ്ട്. ഞങ്ങൾ അവിടുന്ന് തറവാട്ടിൽ പോയി കഴിഞ്ഞു. ഇപ്പം അതാകണ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കയറിയിട്ടുള്ളൂ. അപ്പം തന്നെ പോകാനായി. കാരണം ട്രെയിന് മുക്കാലിലാണ്. ഇപ്പം ഏകദേശം ഒരു അര ആവാനായി. ഞങ്ങളിനി നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ ഇമ്മ ഇവിടുന്ന് ഉള്ളിൽ പോയിക്കണ്. ഡ്രസ്സ് ഇതൊക്കെ ബാഗൊക്കെ എടുക്കാൻ വേണ്ടി പോയിക്കണ്. ഇമ്മ ഇമ്മ ബലി പോവല്ലേ? ഗൈസ്, ഞങ്ങള് നേരെ ഇവിടുന്ന് ഇനി ഇറങ്ങാൻ നോക്കട്ടെ. എടാ ഓലോടെ പോട്ടെ മാ, പോട്ടെ തനിയോ. ഇജ്ജായി ഏറ്റിക്കണ്. ഗൈസ്, എന്റെ ട്രാവൽ ബാഗാണ്. ഞങ്ങൾ പോട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്നാ പോയി കേട്ടോ, പോയിട്ടമ്മ പോയി എന്നാ.
പോയി.
ഇറങ്ങട്ടെ. ഓക്കെ എന്നാ ഇൻഷാല്ല വേറെ ദിവസം കാണണ്ട് അമ്മ. പോയി, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, ടൈമിൽ വന്നാൽ മതി. ട്രെയിന് മിസ്സാവുമല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉള്ളൂ. അപ്പൊ ഇനി നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. നമ്മ പോവല്ലേ, ഇറങ്ങല്ലേ? Okay bye guys. ഇനി എന്തായാലും റെയിൽവേ സ്റ്റേഷൻ ചെന്നിട്ടെ. ഇപ്പം ഞങ്ങളിവിടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു 10 മിനിറ്റിന്റെ ഗ്യാപ്പിൽ നമ്മളൊരു ട്രെയിൻ പോയി. ഇനിയിപ്പോൾ എത്ര മണിക്കൂർ നിൽക്കണം? ഒരു മണിക്കൂർ അല്ലേ? ഒരു മണിക്കൂർ നിൽക്കണം അടുത്ത ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. 10 മിനിറ്റിന്റെ ഗ്യാപ്പിൽ. അത് വേറൊരു ട്രെയിൻ കാരണം ഞങ്ങളുടെ ട്രെയിൻ ഡിലേ ആയിപ്പോയി. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാം. ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ഷൊർണൂർ railway station guys.
ഒരു ട്രെയിൻ ഇങ്ങനെ വരുന്നുണ്ട് അവിടുന്ന്. ഇനി അതാണ് തോന്നണേ. അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. മെമോ ആണത്, നമ്മളെ നാട്ടിലേക്കുള്ളതാ. അതന്നെയാണ് തോന്നണേ. ചിലപ്പോൾ അതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ട്രെയിൻ ആയിരിക്കാം. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. പൈസ ഉണ്ട്, പൈസ ഇട്ട് ഇതാക്കണ. എന്തൊക്കെ വാങ്ങി തിന്നണേ? വെള്ളൂട്ടായിയോ? വെള്ളൂട്ടായി ഉണ്ട് ഗൈസ്. ചായ കുടിച്ചു. പിന്നെന്താണ്, പിന്നെന്തൊരു ബേക്കറി അല്ലേ, പിന്നെ വെള്ളൂട്ടായി വാങ്ങി. ഇതൊക്കെ തന്നെ. ആ ട്രെയിൻ എന്തായാലും എത്തട്ടെ, പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ. ഇപ്പോൾ വരുമായിരിക്കാം ഗൈസ്. ട്രെയിൻ വരുന്നുണ്ട്. മെമു അല്ല കേട്ടോ, വേറൊരു ട്രെയിനാണ്. ഇതാക്കിയാണ് നമ്മളെ നാട്ടിലെ ട്രെയിൻ തോന്നണേ. ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി ഏകദേശം കുറച്ച് കയ്യോ ഇവിടുന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ.
എന്തായാലും നമുക്ക് അതിൽ കയറി ഇരിക്കാം.
ആ കയറിയാണ്ട് സീറ്റ് പിടിച്ചേക്കാം, എന്നാ കിട്ടും. എന്തായാലും കുറച്ച് ടൈം എടുക്കും ഇത് ഇവിടുന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ. നല്ല സീറ്റ് ഉണ്ട്, നോക്കിയാ ഇഷ്ടംപോലെ സീറ്റ് ഉണ്ട്. ഫുള്ള് കാലിയാണ്, മനസ്സിലായോ? എന്തായാലും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കയറിയാണ് ഉത്തരക്കല്ല ഉള്ളില് കടന്നുറങ്ങിക്കളന്നാ. ട്രെയിൻ വന്നു, ട്രെയിനിക്ക് കയറട്ടോ. കേറിക്കോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇങ്ങോട്ടിരുന്നോ. എന്തിനാ അങ്ങോട്ട് പോണേ? അവിടെ ഇരുന്നോ. നിലമ്പൂർക്ക്. ആ ആ ഞങ്ങളിവിടെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇറങ്ങിക്കോളിമ്മ.
उधर न फेंके। इनके लिए कूड़ेदान का उपयोग करें।
എന്താ വിളിച്ചറിയണ്?
ചപ്പ് ചവറൊന്നും അവിടെ ഇവിടെ ഇടരുത്.
എന്ത് പെരീ കൊണ്ടോണെന്ന് അറിയണേ?
Dustbin provided.
പെരീ കൊണ്ടോണെന്ന് അറിയണേ?
അല്ല, അതൊക്കെ ഈ വേസ്റ്റ് ഇടണം.
നേരെ പോയോക്കട്ടെ. എന്തോ വിളിച്ച് പറയുന്നുണ്ട്. ആ തെരുവ് നായ്ക്കൾക്ക് തിന്നാൻ കൊടുക്കരുതെന്ന്. തെരുവ് നായ്ക്കൾ എന്താ കേസൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. കാരണം തെരുവ് നായ്ക്കളൊക്കെ പിടിച്ച് ഒഴിവാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ വണ്ടി എവിടെ വെച്ചിരുന്നു അറിയോമ്മ?
ആ, അവിടെ മുന്നിൽ.
അപ്പുറത്തല്ലേ ഗൈസ്? ഞാൻ അവിടെ പോയിട്ട് വണ്ടി എടുക്കണം. വണ്ടിയുടെ താക്കോലൊക്കെ എവിടെയാണോ? ബാഗിൻ്റെ ഉള്ളിലാക്കിയത്. ഞാൻ അത് തപ്പി എടുക്കണം. അറിയില്ല, നോക്കട്ടെ. എനിക്ക് തോന്നണ ബാഗിലുണ്ടാവും തോന്നണേ. തപ്പി നോക്കട്ടെ എന്തായാലും. റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാക്കണ ഉമ്മാനാക്കണ അവിടെ പോസ്റ്റാക്കി നിർത്തിക്കണേ. ഉമ്മാ സെറ്റല്ലേ? ഇവിടെ സെറ്റാണ് ഗൈസ്. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കണ്. 2-4 ദിവസമായി ഇവിടെ തന്നെയാണ് പാർക്കിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. അല്ലാ, വണ്ടി സ്റ്റാർട്ടാവും നോക്കട്ടെ. മിക്കവാറും സ്റ്റാർട്ടായി കിട്ടാൻ ഒന്ന് ഗതികേടെന്ന് തോന്നണം. കാരണം 2-4 ദിവസമല്ലേ സ്റ്റാർട്ടാക്കിയിട്ട്. എൻ്റെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണൊന്നും കിട്ടൂല. ഇനി ഇവിടുന്ന് നേരെ സ്റ്റാർട്ടാക്കിയിട്ട് പോകാൻ നോക്കി നോക്കട്ടെ. പോട്ടെ എന്തായാലും പെരിയിലെത്തട്ടെ. പഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിൽക്കാനും പറ്റില്ല. പെരിയിലെത്തിയിട്ട് എന്തെങ്കിലും തിന്നണമെന്നുണ്ട്. പെരിയത്തെ ഫുഡ് കഴിച്ചിട്ട് കഴിച്ചാൽ പൂതിയായി.
ഈ ബാഗ് മുന്നിലേക്ക്.
ബാഗ് മുന്നിൽ വെക്കണോ?
ആ, അല്ലാതെ എനിക്ക് ഇരിക്കാൻ പറ്റൂല.
അല്ല അമ്മ അങ്ങനെ ഇരിക്കല്ലേ, എനിക്കത് കൺട്രോൾ ചെയ്യാനും ബുദ്ധിമുട്ടാവും. അമ്മ കയറി വേറെ എന്തായാലും. എന്താണ് എന്താ അവിടെ കൊളത്തിക്കണ്? പോലെന്നാ ബാഗും താങ്ങിക്കൊണ്ടിട്ടോ.
ആ, ബാഗ് അങ്ങനെ പിടിച്ചോളാം.
ഓക്കെ അല്ലേ? പോലെന്നാ ഗൈസ് പോയോക്കട്ടെ.
പതുക്കെ പോ.
ഞങ്ങളിവിടെ ഞങ്ങളെ നാട്ടിൽ ചാത്തമുണ്ടെത്തി. ഇവിടെ എത്തിയപ്പോൾ മോണ്ടൻ പറഞ്ഞു ഓൻ വണ്ടി കൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഓൻ കാറും കൊണ്ട് വരുന്നുണ്ട്. ഇതാക്കണ് വരുന്നേ. ഹലോ ഗൈസ്.
കാക്ക അമ്മച്ചി പൊന്നി.
ഹലോ ഗൈസ്. അല്ല ഈ വണ്ടി എവിടെക്കാ? അവിടെ വെക്കാ?
ഗൈസ്, ഞാൻ ഈ വണ്ടി ഇവിടെ കയറട്ടെ, എന്നിട്ട് നമുക്ക് കാറിൽ പോവാ.
ഇനി എവിടെ തിരിച്ചണേ?
ഇറങ്ങി നമുക്ക് നേരെ പോകാൻ നോക്കട്ടെ. ഇതിൻ്റെ ഇതേതാ?
ഇവിടെ തന്നെയല്ലേ?
അപ്പുറത്താ
അവിടെ
അപ്പുറം.
അപ്പുറത്താ. അത് ശരിയല്ലേ. ഇവിടെ ഗൈസ് ലോക്കാക്കി വെച്ചിക്കാണ് ഈ ഭാഗം.
ഉമ്മച്ചി പൊന്നേ, എത്ര ദിവസം കണ്ടിട്ടോ.
ആ ഇത് തുറക്കല്ലേ, അതിന് അങ്ങോട്ട് പോയിക്കാ.
അപ്പടി പോയി.
ആ ഉമ്മമ്മ അവിടെയാണ്.
എവിടെ?
പീപ്പിൾസില്
ആ ഇനി പീപ്പിൾസ് കൗണ്ടി.
പീപ്പിൾസിലെ ഉമ്മമാനെ കൊണ്ടുവരണ്ട ആദ്യം.
ഉമ്മമ്മയെ കൊണ്ടായിട്ട്
എത്ത കാട്ടത് അത് കേറി. ആ അളിയാക്ക അളിയാക്ക ഇവിടുന്ന് വരുന്നേ? അവിടുന്ന് വരിക.
ഏ ഞങ്ങളിപ്പോ വരിക.
ചോറിച്ചോ പോവാ?
അല്ലാ എന്നാ കേറ്.
ഓക്കെ ഓക്കെ. അതാണ്ട് വെച്ചാണി.
ആ എന്തൊക്കെ വർത്താനം?
അത് ശരിയായിട്ട്
ഞാൻ
എന്ത് വർത്താനം, സുഖസുന്ദരല്ലേ?
താത്തക്കുട്ടീനെ കളഞ്ഞില്ലേ?
ഐസ് ഞങ്ങള് പോയോക്കട്ടെ.
ഇനി എന്താ കാട്ടുക
അപ്പം ഇമ്മമ്മ ഇപ്പൊ പോയതാ
ഒന്നും കാട്ടണ്ട. ഉമ്മമ്മാനെ ഇന്നലെ കൊണ്ടാക്കിയാണ്
ആണോ? ഇതുവരെ വന്നിട്ടില്ല.
പഠിച്ചോനെ?
അപ്പൊ ഇജ്ജ് ചോറിനൊക്കെ എന്താ ഇട്ടീനെ?
ഞങ്ങളവിടെ ഇനി.
ആ നിങ്ങളവിടെയാണല്ലേ,
അപ്പൊ കോഴിയും പൂച്ചകളൊക്കെ
ഒക്കെ അവിടെ ഉണ്ടാവും.
അതൊക്കെ ഉമ്മമ്മ ഇടക്കിടക്ക് പോയി നോക്കുന്നുണ്ട്.
ആണോ? അപ്പൊ കുഴപ്പമില്ല. ഏ ഞാൻ പെരി പോയോക്കല്ലേ അവിടെ?
നമ്മള് നേരെ പെരീക്കല്ല, ആ പീപ്പിൾസ് പോയി നോക്കണ്ടത്.
അല്ല പെരിക്കല്ല, പീപ്പിൾസിക്ക്. ഓക്കെ
പതുക്കെ പോയിട്ടോ,
ഒക്കെ പോയോക്കണ്ട്.
മുന്നൊക്കെ എടുത്തടാ.
എന്താ എടാ വണ്ടി എയിമായോ?
ടൈം ആയോ ചോദിച്ചാൽ എവിടെ വണ്ടി ഓട്ടാ ടൈം കിട്ടിക്കണേന്.
അയ്യാ ഇവിടെ ലൈനല്ലേ ലിജു.
വണ്ടിയിൽ എണ്ണ ഉണ്ടോന്ന് ഡൗട്ടാ.
വണ്ടിയിൽ എണ്ണ ഉണ്ടോന്നോ? അതാ കൊടുങ്ങോ.
നോക്കാം. ആദ്യം ഉമ്മമ്മ പെരീക്ക് വരൂല്ലേന്ന് അറിയണം.
ആദ്യം മമ്മാനെ അവിടെ പോയി വിളിച്ചണം. ഉറങ്ങിയിട്ടുണ്ടാവും ആള്?
ആവോ.
എന്തറിയില്ല ഗൈസ്, ഞങ്ങളിവിടെ അല്ലല്ലോ. നേരെ എന്തായാലും അവിടെ ചെന്നിട്ട് ഉമ്മമ്മാനെ കൈയും കാലും പിടിച്ച് വരും ഉമ്മമ്മ പറഞ്ഞാണ്ട് കെഞ്ചണം. കെഞ്ചി നോക്കാം അല്ലേ?
അല്ല വരുന്നില്ലെങ്കിൽ അമ്മ അവിടെ തന്നെ നിന്നോട്ടെ.
അന്തി
പിന്നെ
അല്ല പിന്നെ എന്താട്ടുക മാക്ക്
ഉമ്മാട് പറയല്ലേ വരുന്നില്ലെങ്കിൽ അവിടെ നിന്നാ മതി.
അതന്നെ. അങ്ങനെ വേണ്ട ധൈര്യം. തറവാട്ടില് വല്യമ്മ വേണ്ടേ അല്ലേ?
ഇവര് രണ്ടാളെ തെറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? നിങ്ങളെല്ലാരും കമന്റ് അതിന് ഇടണുണ്ട് കുറെ ആൾക്കാർ നല്ലതിനല്ലാന്ന്.
അതെ അതെ അതെ.
അത് നമ്മൾ ഗൈസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവര് തെറ്റിൽ നല്ലതിനല്ലാന്ന്.
തെറ്റി.
എന്ത് ചെയ്യാനാ, ഇവര് രണ്ടാളും തെറ്റുക, നമുക്കറിയില്ല.
വെറുതെ സാമ്പാറിൽ ഉപ്പ് കൂടിപ്പോയി, മുളക് ഇട്ടില്ല, അതെടുത്തിച്ചില്ല അതെടുത്തിച്ചില്ല പറഞ്ഞിട്ട് എന്താ പിന്നെ പറയാ ഇവരോട്?
ഗൈസ് തമാശ അല്ല കേട്ടോ, ഞാൻ കാര്യം പറയാണ്. അതായത് ഇപ്പോ ഞാൻ കെട്ടിക്കൊണ്ടുവരാൻ ഒരു പെണ്ണിനെ നിൽക്കുന്നുണ്ട്, ഓനക്കൊരു പെണ്ണ് വരാനുണ്ട്. ഇവര് രണ്ടാളും ആ കാര്യങ്ങളൊന്നും ഗൈസ് ആലോചിക്കണില്ല. കാരണം നമ്മളെ വ്ളോഗ് ആരൊക്കെ കാണുന്നുണ്ടെന്ന് ഇമ്മാക്കും ഉമ്മമാക്കും ഓൾറെഡി അറിയില്ല. ഇവരിപ്പോഴും തമാശ കളിച്ചോണ്ടിരിക്കുക. ഞാൻ അമ്മാരോടും ഉമ്മമാരോടോ പറയണം, ഉമ്മമ്മിമാടെ വണ്ടി കേട്ടെ.
ഉമ്മമ്മ വണ്ടി കയറട്ടെ, ഉമ്മമാക്കും കൂടിയും പറഞ്ഞു കൊടുക്കാം.
ആ
ഇനിയിപ്പൊ പറഞ്ഞു കൊടുക്കാത്ത കൊണ്ട് അറിയാത്തതാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഉമ്മമ്മയും കൂടിയും വരട്ടെ.
എല്ലാരും നമ്മളോട് പറയുന്ന ഗൈസ്, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാത്തോണ്ടാണ്. നമ്മൾ പറയേണ്ടിയില്ല അപ്പുറം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇവര് എന്ത് ചെയ്യാനാ?
എന്തായാലും ഉമ്മമാനെ അവിടെ ചെന്നിട്ട് എടുക്കല്ലേ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
അതെ.
നമ്മള് ഗൈസ് ഇതാക്കണ ഇവിടെ അപ്പാപ്പാന്റെ പെരിയിലെത്തി. പുറത്തേക്ക് ഇറങ്ങും ബാ.
എവിടാ അമ്മമ്മ? ഇറക്കി വിടറ അമ്മമ്മാനെ, ഇറക്കി വിടറാ. അയ്യോ.
ഗൈസ്, നമ്മളെ ചെറുക്കൻ അന്റെ പനിയൊക്കെ മാറിയടാ. ചെറുക്കന് പനിയും ജലദോഷം മൊത്തമൊക്കെയാണ്.
ആർക്ക്? എനിക്കോ? പനിയൊക്കെ മാറിയടാ എന്റെ? ഛർദിയൊക്കെ മാറി. എന്നാ ഇത് പിടിച്ചോ. ആരാ വാതിലൊക്കാത്തെ? താത്തേ. എന്താ പരിപാടി? കഞ്ഞി കുടിച്ചു വന്നിട്ട് എന്താ ഇങ്ങനെയൊക്കെ ഉണ്ട്?
യാതൊരു ഇതുമില്ല.
ടൂർ ആരപ്പ ടൂർ പോയത്? ഞങ്ങള് ജസ്റ്റ് കറങ്ങാൻ പോയതല്ലേ.
ഉമ്മാ, വരുന്നില്ലേ ഇവിടെ കൂടുക? അല്ലമ്മ, ഞാൻ പിന്നെ പോയിട്ട് നിങ്ങളെ തെറ്റ് മാറിയിട്ടില്ല.
പോയപ്പോ അമ്മമാക്ക് കുറച്ച് സമാധാനം ഉണ്ടായിനി.
ആ.
എന്താ?
ഉമ്മ തമാശ കളിച്ചാ നിക്കല്ലോ. എത്ര ആൾക്കാർ പരാതി പറയുന്നറിയോ?
എന്ത് പരാതി?
എന്ത് പരാതി? ഇന്റെ മറ്റേ മിന്നുവിന്റെ ഫാമിലി ഒക്കെ പറയണ്ടേ, ഇത് തമാശ കളിച്ചാ നിൽക്കാൻ പറഞ്ഞിട്ട്. അതായത് നമ്മളെ കുടുംബത്തിലേക്ക് പെൺകുട്ടികളെ വരണ്ടല്ലേ, ഓരോ ഫാമിലിയൊക്കെ പറയണ്ടേ.
ഇവിടുന്ന് ഞങ്ങളൊക്കെ വ്ലോഗ് എടുത്തിട്ടാണ് പെരീന്ന് ഇറങ്ങിയത്.
കൊയങ്ങിക്കണ് മനുഷ്യൻ.
പെരീക്ക് കാലത്തില്ല ചാത്തോണ്ട് അങ്ങാടിന്നും അവിടെ എത്തിയപ്പോ മോണ്ടം കാറും കൊണ്ട് വരുന്നുണ്ടെന്ന് അമ്മമാരുടെ അടുത്ത് പോകാൻ വിചാരിച്ചിട്ട്.
10-ന് കേറിയതാ ട്രെയിനില്.
പോരുന്നേക്ക് പിന്നെ അവിടെ മിന്നുന്റെ കൂടെ അവിടെ ഇറങ്ങി. രാവിലെ ഇറങ്ങിയാണ്, 7:10-ന് കയറിയതാ. പിന്നെ ട്രെയിനും വേണ്ടേ, എന്നിട്ട് തന്നെ രണ്ട് ട്രെയിനൊക്കെ മിസ്സായി.
വരികയല്ലേ, അവിടെയും കേറി കുട്ടീനെ.
ഉമ്മമ്മ നീച്ച്.
നിങ്ങൾ പോയിക്കോളി, ഞാനില്ല അറിയിച്ച് പനിയാണ്, പോയിക്കോളി.
അത് വിചാരിച്ച് പെരി പോണ്ടേ?
പനിച്ചിട്ട് ഈ കുട്ടികളെ എടുത്താ.
അതിനെ ഇവിടെ ചെറിയ കുട്ടിയൊക്കെ ഇല്ലല്ലേ, എന്നിട്ട് ഈ കുട്ടികളെ ഇരിക്കണേ. വരി നീച്ച് മാമ.
30ആയില്ലേ?
ഉപ്പയില്ലേ? അത് നല്ലോണം കേറുന്നുണ്ട്.
30 മില്യൺ, 30 ലക്ഷം, 300 ലക്ഷം.
300 ലക്ഷം.
300 ലക്ഷം, 300 ലക്ഷം ആൾക്കാരെ.
ക്യാമറമാൻ ഞാനാട്ടോ.
അതെ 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 അതെ. താത്താന്റെ കേസ് ഒരു വീഡിയോ വൈറലായിക്കണേ ഇൻസ്റ്റാഗ്രാമില്, 30 മില്യൺ കേറിയിക്കണേ അല്ലേ? ക്യാമറമാൻ താത്തയാണെന്നാ പറയണല്ലേ അതില്. അപ്പോഴും നടി ഉമ്മമ്മ തന്നെയാണ്.
ചേച്ചി ഒന്ന് കുളിച്ചുകാടൊന്ന് കടക്കാം.
ഉമ്മമ്മ നീച്ച് ഉമ്മമ്മ.
ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ഉമ്മമാനെ അടുത്ത് വണ്ടി കയറ്റിക്കണേ. എല്ലാ മനസ്സോടെയാണ് ഗൈസ് വന്നത്.
വണ്ടി കേറിയിരിക്കണത് ഇതാക്കണ അതിന്റെ ഉള്ളിൽ ഇരിക്കണുണ്ട്. മമ്മ എന്താ പറയലേ?
ആയിട്ടാണ് എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, പനിച്ചണുണ്ട്.
തലവേനിയുണ്ട്, പനിച്ചനുണ്ടെന്നോ?
ഞാൻ ആശുപത്രി പോയി മരുന്നൊക്കെ വാങ്ങി വന്നിട്ടാണ്.
ആണോ?
മരുന്ന് ഗുളിക.
അവിടെ തെളിവൊന്നും വേണ്ട.
വെക്കണമെങ്കിൽ അത് നോണ അറിയാം.
ആ, ഇതാക്കണ ഗുളി കണ്ടിട്ടോ ഗൈസ്, ആരും നോണ പറയാണെന്ന് വിചാരിക്കരുത്.
ആ, ആയിക്കോട്ടെ.
പെരി പോലെ.
ഞാനും ഉമ്മില്ലേ തെറ്റൊക്കെ മാറിയിരിക്കണം കേട്ടോ.
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ഇല്ല ഇല്ല ഇല്ല.
നോക്കിക്കോ.
ആ,
നമ്മൾ തമ്മിലൊരു തെറ്റൂലല്ലോ.
പറ.
ഉണ്ടെങ്കി ഉമ്മ പറയും.
പറ, ആ നോട്ടം കണ്ടറിയാ. പറ മാമ.
മറിഞ്ഞിങ്ങ ഒരൊറ്റ ചവിട്ടേ കരങ്ങട്ട്.
നീങ്ങുന്നു എടാ, നീങ്ങുന്നു.
നമുക്ക് പെരിക്ക് പോയി കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് ഗൈസ്.
പെരിക്ക് പോയി. ഇതാണ്.
അടുക്ക അടുക്ക അടുക്ക. ഇപ്പൊ ഒന്നും കാരണ്ട, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഒന്നും കാരണ്ട.
ഗൈസ്, ഇപ്പൊ ഒന്നും എടാ, ഇപ്പൊ ഒന്നും പറയണ്ട ഗൈസ്.
സാരല്ല, ഞങ്ങൾ ഉമ്മയും മക്കളല്ലേ.
നമ്മള് അവിടെ നമ്മളെ പെരിയിലെത്തിയിട്ട് നമ്മള് കാര്യം പറയാം.
ഓക്കെ, ബാ.
എന്നാ, കാല് മാറ്റിക്കോളി.
എന്നാ കാലെല്ലാം കൊടുങ്ങ അമ്മായിയെ. ഞങ്ങള് പോയി കേട്ടോ. ഓരോടക്കം കൂടി പോയി അല്ലേ?
എടാ, ഹെൽമെറ്റ് ഉണ്ടായില്ലേ?
ഇവിടെ ഉണ്ട് ഗൈസ്. ഞങ്ങൾ ഇനി നേരെ ഇനി പെരീക്ക് ഇറങ്ങാൻ നോക്കട്ടെ. കൊയങ്ങിക്കണ്, ക്ഷീണിച്ചാൽ അങ്ങോട്ട് അങ്ങനെ എത്തിക്കണേ. പോയിക്കണ.
തത്തക്കുട്ടി വഹിക്കണേ.
ഇപ്പൊ കളഞ്ഞില്ലേ?
അപ്പൊ എന്താ?
ഓ വർക്ക് നോക്കിയാണല്ലോ, മറന്നു പോയത്.
ഇമ്മ പറഞ്ഞില്ല എന്നോടടാ അതിനെ പൊടണ്ടാന്ന്.
പറക്കണടാ. അതിന് ആ പൂച്ച മെതുക്കിയാടി, അതാ പറ്റിയ.
ഞാൻ എന്നോട് പറഞ്ഞല്ലേ, ഈ വണ്ടിയിൽ ഇട്ടിട്ട് ഗ്ലാസ് ഇതാക്കിയാ മതി. ഗ്ലാസ് ഇട്ട് നമ്മക്ക് അതിനെ കൊണ്ടിറക്കാന്ന്.
എന്നിട്ട് വണ്ടിന്റെ ഓട്ടി കൂടെ പോവാനോ?
എന്നാ എന്നാ പോവാ, ബാക്കി
എലിയും പോവില്ല.
എന്നാ പോവാ ഗൈസ്.
നമുക്ക് പെരിയിലെത്തിയിട്ട് ഓല ഉറങ്ങിക്കോട്ടെ ഗൈസ്.
ഇനി പെരിയിലെത്തിയിട്ട് നമുക്ക് ബാക്കി നോക്കാം.